റേഷൻ കടയിൽ നിന്ന് പത്ത് കിലോ അരി കിട്ടുമായിരിക്കും. അത് വേവിച്ച് കുടിക്കാൻ വെള്ളമില്ലാതെ നമ്മളെന്തിനാ വറുത്ത് തിന്നും നമ്മൾ?
ഈ ഭാഗത്ത് ഈ ചാരുംകുഴി ലക്ഷം കോളനിയിലുള്ള ഈ രണ്ട് കോളനി ഇവിടെ ഉണ്ട്.
മെമ്പറെ മെമ്പറെ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ വാർഡിൽ തന്നെ വരാറില്ല.
നമുക്ക് വെള്ളം കിട്ടായിരുന്നു, നമുക്ക് പോയി കോര. ഇവിടെ കിണർ, ഇവിടെ കിണറൊന്നുമില്ല.
കുടിവെള്ള പദ്ധതികൾക്കായി കോടികൾ ചിലവഴിച്ചിട്ടും varkala elakamon പഞ്ചായത്തിലെ പകുതിയോളം വാർഡുകളിലും ജലക്ഷാമത്തിന് അറുതി വന്നിട്ടില്ല. കായൽപ്പുറം കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടും മഴ സമയങ്ങളിൽ പോലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
വെള്ളം രണ്ട് മൂന്നും നാലും ദിവസം കഴിയുമ്പം വരും. തിരിച്ച വെള്ളം വന്നിട്ട് അപ്പോഴേ അങ്ങ് തീരും തീരും. ഇപ്പം തന്നെ വെള്ളത്തിന് ഭയങ്കര പൈസ ആയി കിടക്കുന്നു. നാലായിരം രൂപ കൊടുക്കണം. എന്താ അവരങ്ങനെയൊക്കെയാണ് എഴുതിയിട്ടിട്ട് പോയേക്കുന്നത്. അങ്ങനെ കിടക്കും. എടുക്കുന്ന തണ്ണ വെള്ളം തീരുമ്പോൾ വേറെ എവിടെയെങ്കിലും പോയി കൊണ്ടുവരും. പിന്നെ കുടിക്കണ്ടേ, വെള്ളം കുടിക്കണ്ടേ?
മെമ്പറെ മെമ്പറെ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ വാർഡിൽ തന്നെ വരാറില്ല. മെമ്പറെ വിളിച്ച് പറഞ്ഞാൽ മെമ്പർ പറയും, പിന്നെ അതിനുള്ള അതിൻ്റെ ഉദ്യോഗസ്ഥൻ അതിൻ്റെ കാര്യ കാര്യങ്ങളൊക്കെ മെമ്പറിനല്ല വേറെ ആർക്കാണെന്ന് പറയും.
ഒരാഴ്ച, രണ്ടാഴ്ച, ചിലപ്പം നാലും അഞ്ച് ദിവസമൊക്കെ കഴിയും. വെള്ളം കിട്ടാതിരുന്നാൽ പിന്നെ എനിക്കാണെങ്കിൽ ഇറങ്ങിപ്പോയി കൊണ്ടുവരാനും ഒക്കില്ല. അല്ലെങ്കിൽ കൊണ്ടുവന്നാൽ അങ്ങ് താഴെ തൂമ്പുണ്ട്. തൂമ്പിൽ പോയി, അത് കുഴിയാണ്, കുഴിയിൽ പോയി കൊണ്ടുവരുന്നത് എങ്ങനെ?
കുടിവെള്ളത്തിനായി അഞ്ചോ അതിലധികമോ ദിവസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഓരോ കുടുംബവും. കുന്നുംപുറത്തും ചാരുംകുഴിയിലും പട്ടന്റെ തേരി പ്രദേശത്തും ആഴ്ചയിൽ ഒരിക്കലാണ് കുടിവെള്ളമെത്തുന്നത്.
ആഴ്ചയിൽ ഇടയ്ക്കും മറക്കൊക്കെയാണ് വെള്ളം വരുന്നത് പൈപ്പിൽ. അപ്പം അവർ വന്ന് നോക്കിയിട്ടൊക്കെ അവരങ്ങ് പോവും. അത്രയേ ഉള്ളൂ അന്നേരമുള്ള സംസാരം, പിന്നെ ഒന്നുമില്ല.
നമുക്ക് വെള്ളം കിട്ടായിരുന്നു, നമുക്ക് പോയി കോര. ഇവിടെ കിണർ, ഇവിടെ കിണറൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങ് ഊറ്റൂരി അങ്ങ് താഴെ ഇറങ്ങി പോകണം വെള്ളം എടുക്കാൻ. അങ്ങ് അങ്ങ് താഴെ പോകണം വെള്ളം എടുക്കാൻ. കുളിക്കാൻ പോണ സമയത്ത് ഒരു കുടം വെള്ളം കട കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് മിക്കുള്ളവരും വെള്ളം കൊണ്ടുവരുന്നതും ചുമന്നുകൊണ്ടുവന്നാണ് കുടിക്കുന്നത്. മെമ്പർ ഈ അയലാറോട്ടത്തോട്ട് വരത്തില്ല. ആ ആ ഇവിടെ കാല് കുത്തത്തോലും ഇല്ല. നമ്മൾ ജയിപ്പിച്ച് വിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? അവർ വരണ്ടേ? ഇപ്പം നാലായിരത്തി എണ്ണൂറ്റി ചില്ലറ രൂപ ഇപ്പം പൈപ്പിന് വെള്ളം അടച്ചിട്ടിരിക്കുകയാണ്. ഒരു മാസമായി അടച്ചിട്ട്, ഇതുവരെ അവർ വിടുന്നില്ല പൈപ്പ്.
ഈ പ്രായം ചെന്നവരെങ്ങനെയാണ് ആ പോങ്കറ കോണത്ത് കുഴിയല്ലേ ഇറങ്ങി പോണത്? വെള്ളം കൊണ്ട് വരാനായിട്ട് ആ വലിയ മലയും കഴിഞ്ഞിറങ്ങി പോണ ആ മല കാണണം. അപ്പോൾ ആ രീതിക്ക് ഈ കോളനിക്കകത്തെന്ന് വെച്ചാൽ ഈ പരിസരം ഈ ലോകത്ത് ഒരു കിണറില്ല. ഈ elakamon ഈ ഭാഗത്ത് ഈ ചാരുംകുഴി ലക്ഷം കോളനിയിലുള്ള ഈ രണ്ട് കോളനി ഇവിടെ ഉണ്ട്.
പ്രകൃതിദത്ത നീരുറവകൾ ആധാരമാക്കിയുള്ള പദ്ധതിയിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. എന്നാൽ ജലജീവൻ മിഷൻ പദ്ധതിയിൽ മേഖലയിലെ ഗാർഹിക കണക്ഷനുകൾ കൂടിയപ്പോൾ ആനുപാതികമായി ജലസംഭരണം, പൈപ്പ് ലൈൻ വിതരണ ശേഷിയും ഉയർത്താനായിട്ടില്ല എന്നതാണ് പ്രധാന പോരായ്മയായി കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കായൽപ്പുറം കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പദ്ധതി നവീകരിക്കുകയും ചെയ്തു.
ഇത് മുകളിൽ പൈപ്പ് പൊട്ടി വെള്ളം വരുന്നതാണത്. ഇപ്പോൾ ഒരു ഒന്നര മാസമാവും.
ആ ഒന്നര മാസം കൊണ്ട് ഇത് ഈ അധികാരികളൊന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ല, എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ കുടിവെള്ളം മുകളിലോട്ട് കിട്ടാത്ത കാരണം തന്നെ ഇതാണ്. ഇവ വെള്ളം ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ട്, മുകളിലോട്ടൊന്നും വെള്ളം വരുന്നത് എടുക്കുന്നില്ല. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്.
ആകെയുള്ള നാല് പമ്പുകളിൽ മൂന്നെണ്ണം കേടായി. ഒരു പമ്പ് കേടാകുമ്പോൾ പ്രവർത്തിക്കേണ്ട പമ്പുകൾ കേടായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇവ നന്നാക്കാനുള്ള നടപടികളും അധികൃതർ കൈക്കൊണ്ടിട്ടില്ല. ഇതിനാൽ തന്നെ ഒരു ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ നിന്നും വെള്ളം കൃത്യമായി പമ്പ് ചെയ്യുന്നതിനും സാധിക്കുന്നില്ല.
ഒരാഴ്ച കൂടുതലല്ലെന്ന് തോന്നുന്നു. ഇവരൊക്കെ താമസം അങ്ങ് മുകളിലാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു മാസത്തിൽ കൂടുതലോളമായി ഇവർക്ക് വെള്ളം വന്നിട്ട്. ഇവർ കുളിക്കാനും കഴുകാനും കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ്. തൂമ്പെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒഴുകി വരുന്ന വെള്ളമുണ്ട്. ഒരു സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ അതുവഴി പോകാനും പറ്റില്ല. റബ്ബറും കാടും ചെറിയ വഴികളൊക്കെയാണ്. ഒരു അഞ്ചാറ് വർഷത്തിൽ കൂടുതലാവുമെന്ന് തോന്നുന്നു. ഞാൻ ഇവിടുത്തെ പിള്ളേരൊക്കെ തന്നെയാണ്, ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു പുതിയ മോട്ടർ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തപ്പോൾ. അതിനുശേഷമാണ് ഇപ്പോൾ അധികം കുടിവെള്ളം വരാത്തത്. ഇവിടെ സുഖമില്ലാത്ത ആൾക്കാരുണ്ട്, പിന്നെ ചെറിയ കുഞ്ഞു കുട്ടികൾ, അവരെയൊന്നും കൊണ്ട് അവിടെ പോയി വെള്ളം എടുത്ത് വെള്ളം എടുക്കാനോ കുടി അവിടെ കുടിക്കാനുള്ള വെള്ളം എടുക്കാനോ പറ്റുന്നതല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു മാർഗം സർക്കാർ, ഇവിടുത്തെ സർക്കാർ നമുക്ക് കണ്ടെത്തി തരണം. ഈ പൈപ്പ് വെള്ളം ആശ്രയിച്ചാണ് ഇവിടെ ഒരുപാട് വീടുകളുണ്ട്.
ഇപ്പോൾ പ്രവർത്തിക്കുന്ന മോട്ടോർ കേടായാൽ പിന്നെ ജലവിതരണം പാടെ നിലയ്ക്കുന്ന സ്ഥിതിയാണ്. നിലവിൽ സംഭരണി നിറഞ്ഞ് ജലം കായലിലേക്കൊഴുകുന്ന അവസ്ഥയാണെന്നും പരാതിയുണ്ട്. പദ്ധതിയുടെ ഭാഗമായുള്ള നൂറ് M M cast iron pipe ലൈനുകൾ കാലപ്പഴക്കത്താൽ നശിച്ചും തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് വെള്ളമൊന്നും കിട്ടുന്നില്ല. നമ്മളെന്ത് ചെയ്യണം? അധികാരികളുടെ അടുത്ത് ഞങ്ങൾ എന്നും ചെന്ന് പറയുമ്പോൾ അവർ പറയും അവിടെ നിന്ന് വെള്ളം വിട്ടാലല്ലേ ഒക്കെയുള്ളൂ, അവിടെ പമ്പ് പൊട്ടി കിടക്കുകയല്ലേ, ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. അവർ വോട്ടിന് മാത്രം വരും. അന്ന് വരുമ്പോൾ അവർ സഹോദരങ്ങളെ നിങ്ങൾക്ക് എന്ത് ആനുകൂല്യം വേണമെങ്കിലും തരാമെന്ന് പറയും. അവരെ കാര്യം കണ്ടു പോയാൽ പിന്നെ അവരാരും ഈ വഴിയില്ല. നമ്മൾ എന്തെങ്കിലും കാര്യം ചോദിക്കുമ്പോൾ പറയാം ഇന്ന് സമയമില്ല, ഇന്ന് നമുക്ക് അവിടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്, നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന് പറയും. വല്ലപ്പോഴും ഈ ആറ് മാസം കൂടുമ്പോൾ കിട്ടുന്ന ഒരു പെൻഷനിലാണ് നമ്മളൊക്കെ കഴിഞ്ഞു പോണത്. രണ്ട് ലോട്ടറിയും കൊണ്ടുള്ള ഓട്ടമാണ് മോനെ. നേരം വെളുത്ത് ആറ് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, സന്ധ്യ ആകുമ്പോൾ ഞങ്ങൾ വന്ന് കയറും.
ജലക്ഷാമം രൂക്ഷമായതോടുകൂടി പ്രദേശത്തെ പാളയംകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. സ്കൂൾ വളപ്പിലെ ടോയ്ലറ്റൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നാണ് കുട്ടികൾ പറയുന്നത്. ആവശ്യത്തിന് മഴ ലഭിച്ചിട്ടും പഞ്ചായത്തിൽ ജലക്ഷാമം രൂക്ഷമായ സ്ഥിതിയിലാണ്. കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് ജനപ്രതിനിധികളും പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത്.
എൻ്റെ പേര് വിനോജ് വിശാൽ എന്നാണ്. ഞാൻ elakamon പഞ്ചായത്ത് മെമ്പറാണ്. മെമ്പർ എന്നത് വിളപ്പുറം വാർഡ് പതിനഞ്ചാം വാർഡ് മെമ്പറാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പഞ്ചായത്ത് പാർലമെൻ്ററി പാർട്ടിയുടെ നേതാവുമാണ്. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നമ്മുടെ നമ്മുടെ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിൻ്റെ പ്രശ്നത്തിൻ്റെ തീവ്രത അറിയണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഉയർന്ന പ്രദേശങ്ങളിൽ, കോളനികളിൽ ഒക്കെ ചെല്ലണം. അവിടെ മറ്റൊരു സോഴ്സില്ല. ഈ നിലവിൽ നമ്മൾ ഈ പറയുന്ന വാട്ടർ അതോറിറ്റിയുമായി മാത്രം ആശ്രയിച്ചാണ് ഈ പ്രദേശത്തെ ആൾക്കാർ നിത്യപ്രതി നടന്നു പോകുന്നത്. എല്ലാ വീട്ടുകാർക്കും കണക്ഷൻ കൊടുക്കുമ്പോൾ അതനുസരിച്ച് ജലസംഭരണിയുടെ ഉയർത്തുവാൻ, അതനുസരിച്ച് കാലപ്പഴക്കം ചെയ്യുന്ന പൈപ്പുകൾ മുഴുവൻ മാറ്റി സ്ഥാപിച്ച് ഉള്ള പദ്ധതി, ഇതൊക്കെ ഫയലുകൾ ഉറങ്ങുകയാണ്. മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ട് പോലും അതൊന്ന് സ്ഥലത്തൊന്ന് പോയി പരിശോധിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കാത്ത ഒരു സംവിധാനമായി വാട്ടർ അതോറിറ്റി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വാട്ടർ സപ്ലൈ സ്കീം കായപ്പുറത്തെ വാട്ടർ പമ്പ് ഹൗസുമായി ബന്ധപ്പെട്ട അതിൻ്റെ നവീകരണം അടിയന്തരമായി നടപ്പിലാക്കണം. അപ്പോൾ നിലവിൽ വെള്ളം ഇത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകി കായലിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. ആവശ്യത്തിനുള്ള നമുക്ക് സോഴ്സുണ്ട്. ആ സോഴ്സ് ഉപയോഗിക്കുവാൻ വാട്ടർ അതോറിറ്റി കഴിയുന്നില്ല, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിയുന്നില്ല. അത് മൂന്നോ നാലോ മോട്ടറുണ്ട്, എന്താണ് കാലപ്പഴക്കം ചെന്ന മോട്ടറുകളാണ്. അവിടെ മൂന്നെണ്ണം കേടായിരിക്കുകയാണ്. അത് ഒരു മോട്ടോർ മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. അതും കൂടെ പ്രവർത്തനരഹിതമായാൽ ഇത് ഈ പറഞ്ഞ മൂന്ന് ഈ മോട്ടറുകൾ പ്രവർത്തനരഹിതമായിട്ട് എന്തുകൊണ്ട് അവർ അത് ഒന്ന് മെയിൻ്റനൻസ് ചെയ്യുവാൻ തയ്യാറാകുന്നില്ല? ആരാണിത് മോണിറ്റർ ചെയ്യേണ്ടത്? പൊതുജനങ്ങൾ പറയുന്നത് രാത്രികാലങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്രക്രിയ ഈ ഈ പമ്പിങ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഈ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവരണം.
Vismaya News, Varkala.